Hi friends, Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുളിയിടാത്ത മീൻ കറിയും നെയ്യൊഴിക്കാത്ത നെയ്ച്ചോറുമാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇന്നൊരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഷബാത്തിന് ദിവസം ലീവ് എടുത്ത് ഞാൻ പുറത്ത് ഹോസ്റ്റലിൽ പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ വ്യാഴാഴ്ച കുക്കിംഗ് ആരംഭിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇസ്രായേൽ, അതായത് യഹൂദന്മാർക്കും കൂടെ കഴിക്കാൻ പാകത്തിനുള്ള നെയ്ച്ചോറ്, അതായത് അവർ ഇറച്ചിയുടെയും മീനിൻ്റെയും കൂടെ നെയ്യ് അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ കഴിക്കത്തില്ല, കഴിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നെയ്യ് ഒഴിക്കാതെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും മീൻ കറി വെക്കുന്നത് പോലെ തന്നെ നമ്മളാദ്യം ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുകും ഉലുവയിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് അരിഞ്ഞിട്ടു. അതിൻ്റെ ഒപ്പം സവോള ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി. വഴണ്ടി വന്നു കഴിയുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത മുളക് പൊടി ഒരു രണ്ടര മൂന്ന് ചെറിയ മൂന്ന് സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള ചില്ലി പൗഡർ, അധികം എരിവ് വേണ്ട, ഇവരെയും കൂടെ ഉദ്ദേശിച്ചുണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് എരിവ് മതി. അതിനാവശ്യമുള്ള എരിവ് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം നന്നായിട്ട് പോയി കഴിയുമ്പോഴത്തേക്കും അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് അത് അടച്ച് വെച്ച് വേവിക്കാം. അത്യാവശ്യം ഒരു അഞ്ച് എട്ട് മിനിറ്റോളം കുക്കായി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ച് ഒരു കുഴമ്പ് പരുവത്തിലായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ട്, ആ സോസ് നല്ല പുളിയുണ്ട് അതിന്. തക്കാളിയും ഈ സോസും കൂടെ ആയി കഴിയുമ്പോൾ നല്ല പുളിയുണ്ട്, പുളിയുടെ ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പുളി ഇല്ലാതെ ഉണ്ടാക്കുന്നത്. ആക്ച്വലി എൻ്റെ കയ്യിൽ പുളിയും ഇല്ല കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഞാൻ ഒരു ഐഡിയ കണ്ടെത്തി അങ്ങ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് അത് ഒന്ന് ഇളക്കി പരുവമായി കഴിയുമ്പോൾ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുന്നു. പിന്നെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ആ മീനിൻ്റെ ചാറ് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് വെട്ടി പാകമാക്കി പീസാക്കി വെച്ചേക്കുന്ന ക്ലീൻ ചെയ്ത മീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അവിടെ ഇരുന്നത് വേകട്ടെ. ഒരഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മതിയാവും, അധികം വേവുള്ള മീനല്ല. അത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ടേസ്റ്റ് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇച്ചിരി എരിവ് തോന്നി. അപ്പം ഞാനിങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ ഇറച്ചിയോ മീനൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉപ്പ് ബാലൻസ് ആകാനും അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരാനും നല്ലതാണ് പഞ്ചസാര ഇടുന്നതെന്ന്. അപ്പോൾ പിന്നെ ഞാനതിലേക്ക് ഒന്നും നോക്കിയില്ല, കുറച്ച് പഞ്ചസാര എടുത്തിട്ടു. നല്ല അത്യാവശ്യം ഇച്ചിരി എരിവ് കൂടുതലുണ്ട്. ഇവിടെ അധികം എരിവ് ഉപയോഗിക്കാത്തവരാണല്ലോ. ഈ പറഞ്ഞ പോലെ ഞാനും വലിയ എരിവ് ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് എരിവ് കൂടുതലായിട്ട് തോന്നി. പഞ്ചസാര ഇട്ട് കറക്റ്റ് ചെയ്ത് ലെവലായി. പിന്നെ ഞാൻ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു മീൻകറി. ഇത് വെള്ളം വറ്റി കുറുകി വരുമ്പോഴത്തേനും ഇച്ചിരി കൂടെ തണുക്കുമ്പോൾ നല്ല നന്നായിട്ട് കുറുകി വരും കേട്ടോ. പൂളം വെള്ളം പോലെ കിടക്കത്തില്ല, നല്ല അടിപൊളി മീൻകറിയായിരുന്നു.
ഇപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ച് താമസിച്ചാണ്, എനിക്കതിനുള്ള സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടായിരുന്നു കേട്ടോ താമസിച്ച് ചെയ്യുന്നത്. അപ്പം മീൻകറി റെഡിയായി. ഇനി നമുക്ക് നെയ്ച്ചോറിലേക്ക് കടക്കാം. അതിനായിട്ട് ഇത് basmati rice made in India കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ അളന്നെടുക്കണം ഗ്ലാസ്സിന്, അതനുസരിച്ച് വേണ്ട വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ഞാൻ രണ്ടര ഗ്ലാസ് വെള്ള അരി ഇവിടെ പച്ച ബസ്മതി റൈസ് രണ്ടര ഗ്ലാസ് എടുക്കുന്നുണ്ട്. അതിനുശേഷം അത് കഴുകി വൃത്തിയാക്കി വെക്കുന്നു. അപ്പം നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് അതിൻ്റെ കൂടെ കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ് ചേർക്കുന്നത്. അപ്പം എല്ലാം അവിടെ സൈഡിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിൽ എണ്ണ ഒഴിക്കുന്നു. നെയ്യ് ഇടുന്നില്ല, എണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ഒഴിക്കാൻ കാരണം നെയ്യ് ഇവർക്ക് കൂട്ടത്തില്ലല്ലോ, ഇസ്രായേലികൾക്ക് കൂട്ടത്തില്ല, ഇറച്ചിയുടെയും മീനിൻ്റെയും കൂടെ. അതുകൊണ്ടുമാണ് നെയ്യ് എണ്ണ ഓയിലുണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് സവോള ഇട്ടു. ഇവിടെ ഉള്ളവർ ചോറ് വെക്കുന്നത് നമ്മൾ കേരളത്തിൽ വെക്കുന്ന പോലെ അരിയിട്ട് വെള്ളത്തിൽ ഊറ്റിയെടുക്കുകയല്ല, ഇവർ വെള്ളം ഈ നെയ്ച്ചോറ് പോലെ തന്നെ ചോറുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വെള്ളം ഊറ്റിക്കളയാനായിട്ടില്ല. അപ്പോൾ അതുപോലെ ഞാൻ ഇച്ചിരി സവാള ഇട്ട് വഴറ്റി അതിലേക്ക് അരിയിട്ടു. അരി നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് ആവശ്യമായ വെള്ളം, ഞാൻ രണ്ടര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് രണ്ട് ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് രണ്ട് ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളം. അപ്പോൾ രണ്ട് മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിതിന് ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്കതിനെ തിളയ്ക്കാനായിട്ട് ഇച്ചിരി ഉപ്പിട്ട് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ അത് മൂടി കൊണ്ട് മൂടിയിട്ട് ചെറു തീയിലിട്ട് വേവിക്കണം. ഞാൻ പക്ഷേ ഇവിടെ തിരിച്ച് ശനിയാഴ്ച എത്തിക്കഴിഞ്ഞപ്പോൾ ഏഴ് മണി ഏഴേകാലായപ്പോഴത്തേന് എത്തി. ഞാൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഇവർ കഴിച്ചിട്ടില്ല. ഒരു മകളുണ്ടായിരുന്നുള്ളൂ. ഒരു മകൾ അന്ന് തന്നെ പോയിട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. മകൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. മകളോർത്ത് കാണും ഞാൻ കഷ്ടപ്പെടണ്ടാന്ന്. ഞാൻ ഓർത്തു മകൾ വരുമ്പം കഷ്ടപ്പെടണ്ടാന്ന് ഓർത്ത് ഉണ്ടാക്കി വെച്ചതാണ്. എന്തായാലും കുറച്ച് ചോറവിടെ ഉണ്ടായിരുന്നു, ചോറും കറികളൊക്കെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് തിള നന്നായി തിളച്ചു. അപ്പോൾ ചെറിയ തീയിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ചോറ്. ഇനി നെയ്ച്ചോറിന് ആവശ്യമായിട്ടുള്ള സവോള ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ബ്രൗൺ കളർ ആവണമല്ലോ, എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിയുമ്പോൾ കുഴഞ്ഞിരിക്കും. അപ്പം ഞാനത് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ട്രിപ്പായിട്ട് ഇടാമെന്ന് വെച്ചു. അങ്ങനെ ഒരു സവോള നന്നായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം നമുക്കടുത്ത സവോള വഴറ്റാം. അത് കഴിഞ്ഞ് കഴിയുമ്പം ക്യാരറ്റ്, ക്യാരറ്റിന് ശേഷം കിസ്മിസും കശുവണ്ടിയും കൂടി ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതെല്ലാം നമുക്ക് ചെയ്തൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം.
അങ്ങനെയെല്ലാം നമ്മൾ വറുത്ത് കോരി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചോറ് വെള്ളമൊക്കെ വറ്റി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കശുവണ്ടി, കിസ്മിസ്, ക്യാരറ്റ്, അതുപോലെ സവോള ഇതെല്ലാം കൂടെ എടുത്ത് ചോറിൻ്റെ മേലെ വിതറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ അടച്ച് വെക്കാം. അപ്പോൾ അതായിട്ട് നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ നമുക്ക്, ഞാൻ ലെയറായിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ, എപ്പോഴും ഇങ്ങനെ തന്നെ വെക്കുന്നത്. ആ ചോറിൻ്റെ മേലേക്ക് ഫുള്ളായിട്ട് ഇടും. അത് എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നന്നായിട്ട് ഇളക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അത്രയും പണി അവിടെ കഴിഞ്ഞു. ഇനി ഞാൻ ഷ്നിസൽ ഉണ്ടാക്കുവാണ്. ഷ്നിസലിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ബാക്കി കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട് ഏകദേശം. ബാക്കി പണികളെല്ലാം കൂടെ കഴിഞ്ഞ് വന്ന് അമ്മയ്ക്ക് ചോറ് കൊടുക്കാനായി. അപ്പോൾ നമുക്കിനി ഇത് നെയ്ച്ചോറങ്ങ് ഇളക്കിയെടുക്കാം. ആ ഇളക്കുമ്പോൾ വരുന്ന മണമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ എന്താ നമ്മുടെ ഗ്രാമ്പൂ, ഏലക്കയും കറുകപ്പട്ടയില്ലേ, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പം എൻ്റെ നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ കൂടെ ആവശ്യമുള്ളവർക്ക് കുറച്ച് ബട്ടർ ചേർത്താൽ മതി, നല്ല ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ ഇവർക്കും കൂടി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് ബട്ടർ ഇട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇതിൻ്റെ കുറച്ച് ഹോസ്റ്റലിൽ കൊണ്ടുപോയായിരുന്നു, അതിൽ കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രിപ്പറേഷൻസ് ഇവിടെ കഴിഞ്ഞു. ഇനി എന്താ അടുത്ത പരിപാടി?
בלינקן אשם, כי הוא אמר בהצהרה שלו,
രസമുണ്ടല്ലേ കാണാൻ, നല്ല കളർഫുള്ളാണ് കണ്ടോ
אנחנו נשארים על ערוץ ארבע עשרה.
നെയ്ച്ചോറ്.
הוא הוכיח כאן שהוא לא איבד את
ഇതും ഉണ്ടാക്കി. ഇത് അമ്മയ്ക്കുള്ളതാണ്, ഇതും ഈ ചിക്കനും അമ്മയ്ക്ക്.
השרידות שלו, אלא ההפתעה הגדולה והחשובה של המלחמה היא הלוחמים בשטח, הם מגלים עוז רוח בלתי רגיל, הם והמפקדים משכבת המפקדים ודרגי הביניים, פשוט לראות ולהשתאות.
അമ്മ ചിലപ്പോൾ ചോറുണ്ണും, ചിലപ്പോൾ ഉണ്ണൂല. അപ്പം നമ്മുടെ നെയ്ച്ചോറുണ്ട്, നമ്മുടെ മീൻകറിയുണ്ട്, പുളിയില്ലാതെ വെച്ച് നമ്മുടെ മീൻകറി, പിന്നെ ഇത് ഷ്നിസൽ.
כך שאני משוכנע שבהינתן ההנהגה הנכונה של הצבא, כי בעצם תראי, אני אתן לך דוגמה מהימים האחרונים.
അപ്പം ഇത്രയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് കഴിക്കുന്നത് ചോറാണ് കേട്ടോ. ചോറും ഷ്നിസലും മീൻകറിയാണ്. എനിക്കിപ്പോൾ ചോറുണ്ണാനൊരു മൂഡാണ്.
עומד ראש הממשלה ומנסה לשכנע את ארצות הברית שאסור לסגת שליטה צריך להישאר שם.
ഉച്ചയായി, സമയം രണ്ട് മണിയായി. പത്തരയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ്. സമയം ഇപ്പോൾ രണ്ടേ കാലായി. അപ്പോൾ ചോറുണ്ണാം.
והרמטכ"ל באותו זמן, מה שאני מצפה זה מההנהגה הצבאית לבצע, להביא תוכניות, לבצע את מה שדורשת הממשלה.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നാളെ ഇറങ്ങുമ്പം നാളത്തെ കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ ബൈ.
במה שקשור למדיניות.